പ്രിയപ്പെട്ട ചങ്ങായിമാരെ, നമ്മൾ അമേരിക്കയിലെ ന്യൂസ് നോക്കിയെങ്കിൽ ആകെ തീ പിടിച്ചിന്. കാലിഫോർണിയയിലെ ലോസ് ആഞ്ചലസ് എന്ന് പറയുന്ന ജാഗയിൽ ഈ ഹോളിവുഡ് ഫിലിമിന്റെ എല്ലാ വലിയ വലിയ ആക്ടർമാരും വി I P ഉള്ള ലോകത്തിന്റെ സ്വർഗം എന്ന് പറയുന്ന ജാഗ, അമേരിക്കന്റെ സ്വർഗം എന്ന് പറയുന്ന ജാഗ ലോ ജോസ് ആഞ്ചലസ്, സാന്റാ മോണിക്ക, മലിബു കുന്നുകളിൽ, അങ്ങനെ പല ഭാഗങ്ങളിൽ പിടിച്ച തീ, അതിന്റെ സാന്റാ ആന എന്ന കാറ്റ് അടിക്കുന്നത് കൊണ്ട്, അതിന്റെ തീവ്രത കൊണ്ട്, കാറ്റിന്റെ സ്പീഡ് കൊണ്ടാണ് അവിടെ തീ ഇങ്ങനെ പിടിക്കുന്നത്. തീ പിടിച്ചിട്ട് എട്ട് ശതമാനം ഇപ്പൊ തീ കെടുത്തി. ആ കെട്ടിയ ജാഗയിൽ നിന്ന് പിന്നെയും തീ പിടിച്ചോണ്ടുണ്ട്. പാവപ്പെട്ട ആ ജനങ്ങൾ എവിടെ പോകുന്നെന്ന് അറിയാതെ ഈ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നു. അവന്റെ എല്ലാം കത്തിയിട്ട് പോയി. ഇരുന്നൂറ്റമ്പത് കോടിന്റെ പോരെ കത്തുന്ന സീനെല്ലാം നമ്മ കണ്ടിന് സോഷ്യൽ മീഡിയയിൽ. പിന്നെ ഒരുത്തനുണ്ട് ജെയിംസ് വുഡ്, ഓൻ ആ ഫലസ്തീന്റെ മക്കളെ ഓറെ കൊല്ലാൻ ചെല്ലിട്ട് ആവാൻ ചെല്ലിക്കോന് ആടെ കീഴങ്ങാത്ത കൊന്ന് കൊന്നുകളി എന്ന് പറയുന്നവന് ആ ജെയിംസ് വുഡ് ഓൻ കരയുന്നവന്റെ പോരെ കത്തി. ആരോ ഒരു കുഞ്ഞി കുഞ്ഞു കിടാവ് പെണ്ണ് കിടാവ് വന്നിട്ട് ഓനക്ക് ഒരു കുടുക്ക കൊടുക്കുന്നില്ല പൈസാന്റെ കൊല കെട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഓൻ ബേജാറിൽ ഇംഗ്ലീഷ് ന്യൂസിൽ ചേർന്ന് എന്ത് ബേജാറ് ചെല്ലെങ്കിലും നീ ചെയ്ത ആ ചെയ്തിയാണ്, നീ ചെയ്ത ജെയിംസ് വുഡുമാർ പലരും അങ്ങനെ അങ്ങനെയുള്ള ചിന്തിക്കുന്നവരുണ്ട്. ഓർക്കുള്ള ആ ശിക്ഷയാണ്. പക്ഷേ നമ്മളും വേദനയിലാണ്. കാരണം നിസ്സഹായരായ പാവപ്പെട്ട നല്ല മനസ്സുള്ള ആൾക്കാരെ പോരെ ഓറെ പോരെ കത്തിയത് അതിന് നമുക്ക് എല്ലാവർക്കും ബേജാറുണ്ട്. കാരണം ഇന്ത്യക്കാർ, നമ്മൾ ഇന്ത്യക്കാർ ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പ്രാർത്ഥിക്കുന്ന ആൾക്കാരാണ്. അതിനുകൊണ്ട് നല്ലവരായ ആൾക്കാരുടെ പോരെ കത്തുമ്പോൾ അതിൽ ബേജാറ്, നല്ല ബേജാറ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ജനങ്ങളിൽ ലോകത്തിലുള്ള സമാധാനം താമസിക്കുന്ന എല്ലാ ആൾക്കാർക്കും നല്ല ബേജാറുണ്ട്. പക്ഷെ മുപ്പത്തിരണ്ടായിരം ഏക്കർ ജാഗയിൽ ഇപ്പൊ കത്തി നശിച്ചു കഴിഞ്ഞു. പിന്നെയും പിന്നെയും വേറെ ന്യൂയോർക്കിലേക്കും തീ എത്തിക്കൊണ്ടിരിക്കുന്നു. ആ കാറ്റിന്റെ സാന്റാ ആന കാറ്റിന്റെ സ്പീഡിലാണ് തീ എത്തുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ കുറെ പണി പഠിക്കാനുണ്ട്, ദൃഷ്ടാന്തമുണ്ട്. നമ്മൾ മതവിശ്വാസികൾ ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ, ഈജിപ്തിന്റെ ഒക്കെ ചരിത്രം പഠിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരുത്തനുണ്ട് ഫിറോന്, ഞാൻ സ്വന്തം അള്ളാന്ന് പറഞ്ഞ ഓനെ ആ നെയ്യിൽ ഇട്ടിട്ട് ച മുക്കിയിട്ട് കൊന്ന അള്ളാ, നമ്രൂദിനെ കൊന്ന അള്ളാ, ഇതെല്ലാം പഴയ കാലങ്ങളിലെ ഈ രാക്ഷസ മനസ്സുള്ള ആൾക്കാരെ കൊന്ന ചരിത്രം ഖുർആനിലൂടെ പഠിക്കുന്നു, നമ്മളെ മതഗ്രന്ഥങ്ങളിൽ പഠിക്കുന്നു. അത് യാഥാർത്ഥ്യമൊക്കെ കാണുന്നത് ഇപ്പോഴാണ്. ഇങ്ങനെ പല സുനാമിയായിട്ടും അതുപോലെ ലോകത്ത് നടക്കുന്ന പല ദുരന്തങ്ങളിലായിട്ട് നമുക്ക് പരീക്ഷണം കാണുന്നത്. ഈ പരീക്ഷണത്തിൽ നമുക്ക് ഉടയ തമ്പുരാനെ ഒരു വിമർശനം നടത്താനോ ചോദ്യം ചെയ്യാൻ പാടില്ല. വിശ്വാസികളെ ചോദ്യം ചെയ്യുകയുമില്ല. കാരണം ഈ പ്രപഞ്ചനാഥന്റെ പ്രകൃതി ഈ ഇതിന്റെ സെറ്റപ്പിൽ സംവിധാനത്തിൽ പലതും ആ ദൈവം കാണിക്കും. അതിന് നമുക്ക് ചിലപ്പോൾ ശിക്ഷയായിക്കൊണ്ടായിരിക്കാം, ചിലപ്പോൾ പ്രകൃതി ദുരന്തമായിക്കൊണ്ടിരിക്കാം. പക്ഷേ എന്ത് ചെയ്യാൻ, ഇതിൽ പെടുന്നത് നിസ്സാരരായ പാവപ്പെട്ട ജനങ്ങളും പെടുന്നു. കാരണം പലസ്തീനിക്ക് സപ്പോർട്ടാക്കുന്ന, ലോകത്തിലുള്ള ദുരിതം അനുഭവിക്കുന്നവർക്ക് സപ്പോർട്ടാക്കുന്ന പല ആൾക്കാരും എല്ലാ നാടുകളിലുണ്ട്. അത് അമേരിക്കയിലുണ്ട്. നമ്മൾ കണ്ടതാണ് പലസ്തീൻ്റെ ഗാസയിലെ മക്കൾക്ക് വേണ്ടിയിട്ട് സമരം ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ് അമേരിക്കക്കാർ. പക്ഷേ ജെയിംസ് വുഡിനെ പോലത്തെ ആ ഓനെ പോലത്തെ ആൾക്കാർക്ക് ഓനുള്ളത് കൊണ്ട് അവിടെ ശിക്ഷ വരുത്തുന്ന ചിന്തിക്കുന്നവരല്ല നമ്മൾ. കാരണം ഓൻ്റെ മനസ്സ് എപ്പോഴെങ്കിലും നേരാന്നുണ്ടെങ്കിൽ, ഈ പരീക്ഷണം കൊണ്ടെങ്കിലും ഓൻ്റെ മനസ്സ് നേരാന്നുണ്ടെങ്കിൽ, അങ്ങനെ കാംക്ഷിക്കുന്ന അങ്ങനെ പ്രതീക്ഷിക്കുന്ന ആൾക്കാരാണ് ലോകത്തുള്ള നല്ല മനസ്സുള്ള ആൾക്കാർ. അടുത്ത പ്രസിഡന്റ് ഉണ്ട് ഇപ്പോൾ കാവൽ പ്രധാനമന്ത്രി പ്രസിഡന്റ് എന്ന് പറയുന്ന ജോ ബൈഡന്, ഓന് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് ഈ ഇസ്രായേൽ പലസ്തീൻ്റെ മക്കളെ ബോംബിടാൻ വേണ്ടിയിട്ട് പൈസ ഡോളർ അയച്ചിന്. അവിടെ ജനങ്ങൾക്ക് ഈ ഫയർ ആൻഡ് സേഫ്റ്റിക്ക് തന്നെ ഇത്ര ശതമാനം പൈസ വെട്ടിക്കുറച്ചുകൊണ്ടാണ് പലരും ഇവർ യുദ്ധത്തിനും അതുപോലെ തന്നെ പല മറ്റുള്ള രാജ്യങ്ങളിലെ ആൾക്കാരെ, പാവപ്പെട്ട ജനങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ട ആ ഭരണകൂടത്തിന് വേണ്ടി ഇപ്പോൾ ഡോളർ അയക്കുന്നത്. ഇതെല്ലാം ലോകം ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ചിലപ്പോൾ ഇവിടെ ഈ പിടിക്കുന്ന ഈ കാലിഫോർണിയയിൽ പിടിച്ച ഈ തീ, ലോസ് ആഞ്ചലസിൽ അടിച്ച് പിടിച്ച തീ, ആ തീ കൊണ്ട് അവിടെ ജനങ്ങൾക്ക് എത്രയോ പതിനഞ്ചായിരം ആൾക്ക് പുര നശിച്ച്, ബിൽഡിങ്ങിൽ കത്തി നശിച്ച്, പിന്നെ കുറേ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് അവിടെ കറണ്ടില്ല. എങ്ങനെ പണ്ടത്തെ ജീവിതം എങ്ങനെ ആ ജീവിതത്തിലാണ് ഇപ്പോൾ നയിച്ചു കൊണ്ടിരിക്കുന്നത്. പഴയ രീതിയിലേക്ക്, പ്രാകൃത രീതിയിലേക്ക് അമേരിക്ക പോകുന്നെന്ന് ചിന്തിക്കുന്നവരാണ്. കാരണം ഇനിയൊരു സെറ്റപ്പ് ആക്കണമെങ്കിൽ നല്ല പൈസ ഡോളർ ചിലവാക്കണോ. അങ്ങനെ കറണ്ടില്ലാതെ, പുരയില്ലാതെ, വെള്ളമില്ലാതെ ഓടുന്ന പലസ്തീൻ്റെ മക്കളെ നമ്മൾ ഒരിക്കലും ഇപ്പോൾ ഓർമ്മിക്കേണ്ട ഒരു സമയമാണ്. കാരണം പലസ്തീൻ്റെ മക്കൾ ഇപ്പോൾ എത്ര ഒന്നര കൊല്ലം കഴിഞ്ഞ് അവർക്ക് തണ്ണിയും വെള്ളം ഭക്ഷണവും ഇല്ലാതെ അവർക്ക് പ്രാർത്ഥിച്ചവരാണ് ഇതിൽ പലരും. പക്ഷേ എല്ലാ ജനങ്ങൾക്കും, ലോകത്തുള്ള എല്ലാ ആൾക്കാർക്കും ഇപ്പോൾ ഇവിടെ തമ്പുരാൻ അങ്ങനെ പരീക്ഷണം കൊടുക്കാതെ അവർക്ക് സമാധാനമൊക്കെ കൊടുക്കട്ടെ എന്നാണ് നമുക്ക് എല്ലാവർക്കും നല്ല മനസ്സുള്ളവർ പ്രാർത്ഥിക്കേണ്ടത്. ജെയിംസ് വുഡുമാർ ലോകത്തിൽ നല്ല ചീത്ത നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരൊക്കെ ഉണ്ട്. ചില വാക്കുകളൊക്കെ ഉച്ചരിച്ചത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ ജെയിംസ് വുഡ് പോലത്തെ ആൾക്കാരോട്, ആ ഫിലിം ആക്ടറിനോട് ദേഷ്യമുണ്ട്. പല വി ഐ പിക്കാരും ഓർക്ക് ഇങ്ങനത്തെ എന്ത് അവസ്ഥയെന്ന് അറിയാല, ഓർക്ക് ഇങ്ങനെ താനായിട്ട് ജീവിച്ചത് അറിയാല. ഓറിപ്പോൾ പെട്ടിയും കുടുക്കായിട്ട് പാഞ്ഞുകൊണ്ട് പോകുന്നു ദുരിതാശ്വാസ ക്യാമ്പിലേക്ക്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ ഓർമ്മിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എപ്പോഴും ആൾക്കാർ എങ്ങനെ നിൽക്കും. ഇന്ന് പാവപ്പെട്ടവൻ നാളെ പണക്കാരൻ, നാളെ പാ പണക്കാരൻ മറ്റന്നാളത്തെ പണ പാവപ്പെട്ടവനുമായി മാറുന്ന ഒരു ലോകക്രമമാണ് ഇവിടെ തമ്പുരാൻ നൽകിയിട്ടുള്ളത്. ഒരിക്കലും നമുക്ക് സ്ഥിരമായി നമുക്ക് സൗകര്യമുണ്ടാകുമോ, സ്ഥിരമായി നമ്മൾ ആനന്ദത്തിലുണ്ടാകുമോ, സന്തോഷത്തിലുണ്ടാകുമോ എന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ഇന്ന് ഇന്ന് സന്തോഷിക്കുന്ന നമ്മൾ നാളെ ബേജാറിലായിരിക്കും. അതെല്ലാം ദൈവ ദൈവത്തിൻ്റെ പരീക്ഷണമാണ്, ദൈവം നൽകുന്ന പ്രകൃതി ദുരന്തമാണ് എന്നൊക്കെ നമ്മൾ കരുതിക്കൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തം ഇങ്ങനെ വരുത്താതിരിക്കുക, പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടാക്കാതിരിക്കുക എന്നുള്ള പ്രാർത്ഥിക്കുകയേ നമുക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അമേരിക്ക പിടിച്ചുകൊണ്ട് നശിച്ച ആ ജനങ്ങൾക്ക്, നല്ലവരായ ജനങ്ങൾക്കും പലസ്തീൻ്റെ മക്കൾക്കും നമ്മൾ പലരും പറയാറുണ്ട്, പലസ്തീൻ്റെ ആ ദുരിതമനുഭവിക്കുന്ന യുദ്ധക്കെടുതിയിൽപ്പെടുന്ന ആ പാവപ്പെട്ട പിഞ്ചോമന മക്കളും ആ സ്ത്രീകളും വൃദ്ധന്മാരും അവിടെയുള്ള എല്ലാവരും അവർ ചിരിക്കാതെ ഈ ലോകം അവസാനിക്കുകയില്ല എന്നുള്ള വാക്കുകളൊക്കെ നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. പക്ഷേ അവർ ചിരിക്കുന്നില്ല. കാരണം അവർക്ക് ഇപ്പോഴും അവർ ദുരിതം അനുഭവിക്കുന്നു. അമേരിക്കയിൽ തീ പിടിച്ചത് കൊണ്ട് ഇവർക്ക് സന്തോഷമൊന്നുമില്ല, അവർക്ക് സ്വാതന്ത്ര്യമാണ് വേണ്ടത്. അമേരിക്കയിലെ ജനങ്ങൾ ആ പ്രകൃതി ദുരന്തം ഇല്ലാതാക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയും ലോകത്ത് ദുരിതമനുഭവിക്കുന്ന പലസ്തീനെ പോലുള്ള രാജ്യങ്ങളിലുള്ള പാവപ്പെട്ട ജനങ്ങൾക്ക് അവർക്ക് സന്തോഷകരമായി സുഖകരമായി വീണ്ടും ജീവിക്കാനുള്ള സെറ്റപ്പൊക്കെ ഇവിടെ തമ്പുരാൻ നൽകട്ടെ എന്നുള്ള പ്രാർത്ഥന. എല്ലാവർക്കും നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും.